ഹലോ, ഇന്ന് ഇക്കയ കിഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ട്ടോ. എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? ഈ ഉർവശി ശാപം കിട്ടിയ ഉപകാരം എന്ന് പറയില്ലേ, അങ്ങനെ ഒരു പഴഞ്ചൊല്ല എന്താണ്ടില്ലേ, അങ്ങനെ പറയില്ല ആൾക്കാർ. അതിനെ പറ്റിയാട്ടോ ഞാനിന്ന് പറയണത്. അതെനിക്കൊരു ഉർവശി ശാപം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കാലങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കത് ഉപകാരമായി എന്നാട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം അങ്ങനെ പറയാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ ജീവിച്ചത് ഏറ്റവും നല്ല രീതിയിലാണെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കണത്. നല്ല സ്വഭാവത്തിൽ, അങ്ങനെ കേട്ടോ, നല്ല സ്വഭാവത്തിലാണ് ഞാൻ ജീവിച്ചെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പലപ്പോഴും ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഈ അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഒരാളെ കൊണ്ട് മോശം പറയിപ്പിക്കാതെ ജീവിക്കണം എന്ന് പറയില്ലേ, അങ്ങനെ മോശം പറയിപ്പിക്കാതെയാണ് ഞാൻ ജീവിച്ചത്. പക്ഷേ എന്നെ എല്ലാവരും മോശമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം അതിന് ഉത്തരവാദി വേറെ ഒരാളാണ്. പക്ഷേ പിന്നെ ആ ആൾക്ക് വേണ്ടിയാണ് എല്ലാവരും എന്നെ മോശമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അവൾ ശരിയല്ല എന്നുള്ള അങ്ങനത്തെ ഒരു ഭാഷയാണ് ഉണ്ടായിരുന്നത്. അവൾ ശരിയല്ല, എന്നാൽ അവൾ ശരിയല്ല എന്ന് പറയുമ്പോൾ തിരിച്ചപ്പുറത്തുള്ള ആൾ ചോദിക്കണ്ടേ എന്താണ് അവൾക്ക് കുറ്റം, അല്ലെങ്കിൽ അവൾ എന്താണ് ചെയ്തതെന്ന് ചോദിക്കണ്ടേ? അത് ചോദിക്കില്ല. അങ്ങനെയായിരുന്നു. അങ്ങനെയാണ് കൂടുതലും കണ്ടത്. അങ്ങനെയാണ്. അവൾ ശരിയല്ല എന്ന് പറഞ്ഞാൽ ആ ശരിയല്ല അല്ലേ, ആ അങ്ങനല്ലേ ഇങ്ങനല്ലേ എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞ് നടക്കുന്ന ഒരു ഇതാണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആ ഒരു അവൾ ശരിയല്ല, അവളായിട്ട് കൂട്ടുവേണ്ട അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പക്ഷെ എനിക്കാണെങ്കിൽ ആരായിട്ട് കൂട്ടുകൂടാ, അങ്ങനെ കൂട്ടുകൂടാൻ ഇഷ്ടമില്ല. ഒരാൾ കൂടെ ഉണ്ടാവുമ്പോൾ എന്താ വെച്ചെങ്കിൽ നമ്മളുടെ ഇല്ലായ്മയും വല്ലായ്മയും കാര്യങ്ങളൊക്കെ ലീക്കാവും. അതുകൊണ്ട് തന്നെ ഒരു കട്ട കൂട്ടായിട്ടൊന്നും ആരേലും കൂടെ കൊണ്ട് നടക്കുന്ന ഒരു ഇതുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ കാര്യം അങ്ങനെ. അപ്പോൾ പിന്നെ എങ്ങനെ ഈ അവൾ ശരിയല്ല എന്നുള്ള ആ ഒരു വാക്ക് ഇങ്ങനെ സമൂഹത്തിൽ അല്ലെങ്കിൽ നാട്ടിൽ ഇങ്ങനെ പരക്കെ ഉള്ളത് കൊണ്ട് എനിക്കൊരു കാര്യം ചെയ്യാനൊരു ആഗ്രഹം ഉണ്ടായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. കാരണം അത് നമ്മളൊരു കാര്യം ചെയ്യാൻ നിൽക്കുമ്പോൾ മറ്റുള്ളവരെ അന്വേഷിക്കില്ല. ഇപ്പോൾ ഒരു പറമ്പ് വിൽക്കാനാണെങ്കിൽ ആ ആൾക്കാർ അന്വേഷിക്കൂലേ, അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ വന്ന് അന്വേഷിക്കൂലേ, ആ സ്ഥലം എങ്ങനെയാണ്, ആ സ്ഥലത്തിന് വല്ല ദോഷമുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കൂലേ. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ ആൾക്കാർ നെഗറ്റീവാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നെഗറ്റീവായി, നമ്മുടെ സ്ഥലത്തിന് നെഗറ്റീവ് ഒന്നുമില്ല, പക്ഷെ നമ്മുടെ ബുദ്ധിമുട്ടുകൊണ്ടാണ് അല്ലെങ്കിൽ അതൊരു അത്യാവശ്യം കൊണ്ടാണ് നമ്മൾ വിൽക്കാൻ പുറപ്പെടുന്നത്. അപ്പോൾ ജനങ്ങൾ അങ്ങനെ പറയും എന്ന് എനിക്കങ്ങനെ തോന്നി. ജനങ്ങൾ അതുകൊണ്ട് എനിക്കത് വിൽക്കാൻ പറ്റാതെ, പിന്നെ എനിക്കല്ല, ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാണ് കേട്ടോ, ഒരു ഉദാഹരണം പറയുകയാണ്. ഭൂമി വിൽക്കുമ്പോൾ ഒരാൾ അന്വേഷിക്കാൻ വരുമ്പോൾ അവരന്വേഷിക്കുമ്പോൾ ഇങ്ങനെ പറയില്ലേ, അത് അന്വേഷിക്കും. എന്ത് നമ്മളൊരു സാധനം വാങ്ങിക്കുമ്പോൾ, ഒരു കല്യാണക്കാര്യം ആലോചിക്കുമ്പോൾ, അതുപോലെ ഒരു ഭൂമി വാങ്ങുമ്പോൾ, ഒരു വീട് വാങ്ങുമ്പോൾ ഒക്കെ നമ്മൾ അന്വേഷിക്കും. ആ വീടിന് എന്തെങ്കിലും ദോഷമുണ്ടോ കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിക്കില്ല. അതുപോലെ ഒരു കല്യാണക്കാര്യം വരുമ്പോൾ ആ വ്യക്തി എങ്ങനെയാണ്, എന്താണ്, ആ കുടുംബം എങ്ങനെയാണെന്നൊക്കെ അന്വേഷിക്കുമല്ലോ. അപ്പം അങ്ങനെ അന്വേഷിക്കുമ്പോൾ ഈ അവൾ ശരിയല്ല എന്നുള്ള ആ ഒരു വാക്ക് അവിടെ കിടക്കുന്നത് കൊണ്ട് സമൂഹം എല്ലാവരുടെ നാവുമ്മലും അങ്ങനത്തെ ഒരു വാക്ക് കിടക്കുന്നത് കൊണ്ട് എനിക്കാ കാര്യം, ആ ഒരു കാര്യം ചെയ്യാനായിട്ട് പറ്റിയില്ല. കാരണം ആർക്കും അറിയില്ല അങ്ങനെ ഒരു ആവശ്യം ഉണ്ടോ ഇല്ലേ എന്നൊന്നും ആർക്കും അറിയില്ല. പക്ഷെ എനിക്ക് ആവശ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് തുറന്ന് പറഞ്ഞില്ല, ആരോടത്തും തുറന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ ഞാൻ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചില്ല. കാരണം ഇതിവിടെ കിടക്കുന്നത് കൊണ്ട് എന്തായാലും അത് നടക്കാൻ പോണില്ല എന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനതവിടെ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചില്ല. പിന്നെ ആർക്ക് വേണ്ടി പിന്നീട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അതൊരു ഉർവശി ശാപമായിട്ട് ഞാൻ കണ്ട്. അതായത് ആൾക്കാർക്കൊന്നും അവൾ ശരിയല്ല എന്നുള്ള ആ ഒരു വാക്ക് അവിടെ കിടക്കുന്നത്, അത് എനിക്ക് അതൊരു ശാപമായിട്ട് തന്നെ തോന്നി. അങ്ങനെ ആൾക്കാർ പറയുന്നത് കൊണ്ട്, സമൂഹത്തിൽ അങ്ങനെ ഒരു കാര്യം കിടക്കുന്നത് കൊണ്ട് അതെനിക്കൊരു ഉർവശി ശാപം പോലെ തന്നെ തോന്നി. പിന്നെ അത് അങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ അതിന് വേണ്ടി ശ്രമിക്കാണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ അവൾ ശരിയല്ല എന്നുള്ള ആ ഒരു വാക്ക് എല്ലാ നാട്ടുകാരുടെയും വീട്ടുകാരെയും കുടുംബക്കാരുടെയും ഒക്കെ വായിൽ അങ്ങനെ കിടന്നത് കൊണ്ട് അപ്പോൾ പിന്നെ അത് ആർക്ക് വേണ്ടിയാണോ, ആർക്ക് വേണ്ടിയിട്ടാണോ അവരങ്ങനെ ഒരു വാക്ക് എൻ്റെ നേരെ ഒരു അമ്പ് പോലെ വിട്ടിരുന്നെന്ന് വിചാരിച്ചാൽ ആ ആളെന്നെ അവർക്കത് തിരുത്തി കൊടുത്ത്. കാരണം ഈ കാലം തെളിയിക്കും, സത്യം കാലം തെളിയിക്കും എന്നറിയില്ല. അതേപോലെ കാലം അത് അവർക്ക് തെളിയിച്ചു കൊടുത്ത്.
ആർക്ക് വേണ്ടിയാണോ അവരങ്ങനെ പറഞ്ഞതെന്ന് വിചാരിച്ചാൽ അവരാണ് തെറ്റ്, അവളല്ല തെറ്റ് എന്നുള്ളത് കാലം തെളിയിച്ചു കൊടുത്ത്. അപ്പോൾ ഇപ്പോൾ പിന്നെ ഞാൻ അന്ന് ചെയ്യാൻ മടിച്ച കാര്യം, അങ്ങനെ ഒരു ഇത് കിടക്കുന്നത് കൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറ്റി വെച്ച കാര്യം ഇപ്പോൾ ഞാനതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നല്ല ആത്മവിശ്വാസമുണ്ട്. കാരണം ഇനിയിപ്പോൾ എന്നെ പറ്റി അന്വേഷിക്കുക, അല്ലെങ്കിൽ ഞാൻ വിൽക്കാൻ പോകുന്ന സ്ഥലത്തിനെ കുറിച്ച്, അല്ലെങ്കിൽ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് നാട്ടിൽ അന്വേഷിക്കുമ്പോൾ ആരും ആ ഒരു വാക്ക് ഉപയോഗിക്കില്ല. കാരണം അവൾ ശരിയല്ല എന്നുള്ള ആ വാക്കിനി ഉപയോഗിക്കില്ല എന്ന് എനിക്ക് ഉറപ്പായി. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു കാര്യമായിട്ട് അപ്പൊക്ക് അന്നത്തെ ആ ഒരു ഡിമാൻഡല്ല ഇന്നുള്ളത്. അന്നുണ്ടായിരുന്ന ചെറിയൊരു ഡിമാൻഡ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്നെനിക്ക് അങ്ങനല്ല, ഇന്നൊക്കെ ഡിമാൻഡ് കൂടി. അത് ആ ഒരു വാക്ക് അങ്ങോട്ട് എടുത്തു പോയി, അതിനി ആരും പറയില്ല, അങ്ങനൊന്നും ഇനി ഉണ്ടാവില്ല എന്ന് സത്യം തെളിഞ്ഞപ്പോൾ ഇപ്പം ഞാൻ വിചാരിക്കണത് അപ്പോൾ കുറച്ചും കൂടി ഡിമാൻഡ് വെക്കാം, കുറച്ചും കൂടി ഡിമാൻഡ് വെച്ചിട്ടാണ് ഇപ്പോൾ ആ കാര്യം നടത്താനായിട്ട് പറ്റുമോ ഇല്ലേ എന്നുള്ളത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒക്കെ സമൂഹത്തിനെ പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഇനി ആരെ വായിന്നും അങ്ങനെ ഒരു വാക്ക് വീഴാൻ പോണില്ല, അത് ഉറപ്പായ കാര്യമാണ്. അപ്പോൾ അതിനുകൊണ്ട് അത് ആ ഒരു ശാപം, ആ ഉർവശി ശാപം അത് ഉപകാരമായി എനിക്കിന്ന്. അന്നങ്ങനെ ആൾക്കാർ പറഞ്ഞാലും ഇന്ന് എനിക്കതൊരു ഉപകാരമായിട്ട് മാറി. അപ്പം ഇന്നാണെങ്കിൽ പിന്നെയും പറയാം.